ഹലോ, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ബെൽ റീഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബെൽ റീഡ്സിൽ വായിക്കുന്ന മലയാളം കഥ കഥ ഒരു ഗുണപാഠ കഥയാണ്. ഗുണപാഠ കഥ എന്ന് പറയുമ്പോൾ മോറൽ സ്റ്റോറീസ്. ഓക്കെ, കഥയുടെ പേര് വളഞ്ഞ മരം. അപ്പോൾ എന്താണ് ആ കഥ എന്ന് നോക്കാം നമുക്ക്. ഒരു സ്ഥലത്ത് ഒരു ഇടതൂർന്ന വനം ഉണ്ടായിരുന്നു. വനം പറഞ്ഞാൽ കാട് അല്ലേ? നല്ല ഇടതൂർന്ന വനം എന്ന് പറഞ്ഞാൽ എന്താ? തിക്ക് ഫോറസ്റ്റ് എന്ന് പറയില്ലേ? നിറയെ മരങ്ങളും ചെടികളും ഒക്കെ ഉള്ള, ഒരുപാട് മൃഗങ്ങളും ഒക്കെ ഉള്ള ഒരു കൊടും കാട്. ഒത്ത വണ്ണമുള്ള നിറയെ മരങ്ങളുണ്ട്. അപ്പോൾ ഈ മരങ്ങൾ കാട്ടിലുണ്ടാവുമ്പോൾ മരം വെട്ടുകാരെന്താ ചെയ്യുക? മരം വെട്ടുന്ന ആളുകളുണ്ട് അല്ലേ? മരം വെട്ടി കടകളിൽ കൊണ്ടുപോയി കൊടുത്ത് ജീവിക്കുന്ന ആളുകളുണ്ട്, വുഡ് കട്ടേഴ്സ് അല്ലേ, മരം വെട്ടുകാർ. അപ്പോൾ ഒരുപാട് നല്ല മരമുള്ള സ്ഥലങ്ങളിൽ അവിടെ ചെന്നിട്ട് മരം വെട്ടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഇടതൂർന്ന മരത്തിൽ നിറയെ മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും വളവോ ചെരിവോ ഒന്നുമില്ലാത്ത നല്ല ഒത്ത വൃക്ഷങ്ങൾ, നല്ല വലിയ മരങ്ങൾ, ഹൈറ്റ് നല്ല കൂടുതലുണ്ടാവും. ഒരു വളവോ തിരിവോ ഒന്നുമില്ല. ചെറിയ ചെറിയ ചില്ലകൾ മാത്രം ഇടയിൽ കൂടെ പോയിണ്ടാവും. ഇങ്ങനെ വളർന്ന് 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 വന്നിട്ട് നല്ല തടിക്കൊക്കെ നല്ല ഭംഗിയുള്ള, കണ്ടാൽ തന്നെ ആ എന്തൊരു ഭംഗിയാണ് മരം കാണാനല്ലേ എന്ന് നോക്കിപ്പോണ മരങ്ങൾ നിറയെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നല്ല മരങ്ങളുടെ ഇടയിൽ ഒരു മരം ഇങ്ങനെ വളഞ്ഞ് വീർത്ത് വീർത്തിരിക്കുക പറഞ്ഞാൽ തടിച്ച് ഒരു ഭംഗിയില്ലാത്ത ഒരു മരമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ വളർന്ന് വന്നപ്പോൾ തന്നെ കുറച്ച് ഒരു വെള്ള പൊക്കം എത്തണതിന് മുന്നേ തന്നെ എന്തായി, അതിനിങ്ങനെ വിവിധ തരത്തിലൊരു വികൃതമായ രൂപം, ഒരു ശരിക്കുള്ള നല്ല തടിയില്ലാതെ വണ്ണവും ഭംഗിയില്ലാത്തൊരു രൂപമുള്ളൊരു മരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ മരത്തിനാണെങ്കിൽ ബാക്കി മരങ്ങളെ കാണുമ്പോൾ എപ്പോഴും അതിന് പ്രായമായി, പക്ഷെ എന്നാലും അത് വിചാരിക്കും ഞാൻ നാളെ ശരി, ചെറിയ ആയിരുന്നപ്പോൾ അത് വിചാരിച്ചു ഇപ്പം ശരിയാവും മറ്റന്നാൾ ശരിയാവും എന്നൊക്കെ. പക്ഷേ അതിങ്ങനെ വളർന്ന് വളർന്ന് വന്നിട്ടും അതിൻ്റെ രൂപത്തിന് ഒരു ഭംഗിയില്ല. കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വളഞ്ഞിട്ടും മുഴച്ചിട്ടൊക്കെ നിൽക്കണ മരം. അപ്പോൾ ആ മരത്തിന് മറ്റ് മരങ്ങളെ കാണുമ്പോൾ എന്നും സങ്കടമാണ്. ഏ മറ്റ് മരങ്ങൾക്കാണെങ്കിലോ ഇതിനെ കളിയാക്കാനും മോശമല്ല കേട്ടോ. അപ്പോൾ ഈ മറ്റ് മരങ്ങളൊക്കെ ഞങ്ങളൊക്കെ നല്ല ഒത്ത തടി, നീ ഇങ്ങനെ നിന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നും കളിയാക്കും. അപ്പോൾ ഈ മരത്തിനാണെങ്കിൽ സ്വന്തമായിട്ടും ഒരു വല്ലാത്ത എന്താ പറയുക സങ്കടം, എന്നെ കാണാൻ ഭംഗിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നും ഭംഗിയില്ലാത്തതിൽ സങ്കടം വന്നിരിക്കുന്ന ഒരു മരമായിരുന്നു അത്. അങ്ങനെ മരം എന്നും ആലോചിക്കും സ്വന്തമായിട്ട്, എന്ത് വികൃതമായൊരു രൂപമാണ് എൻ്റെ, കാണാനൊട്ടും ഭംഗിയില്ല, ഏ എനിക്കൊട്ട് ചങ്ങാതിമാരുമില്ല, ഒരാളെൻ്റെ അടുത്ത് മിണ്ടണം കൂടിയില്ല അങ്ങനെ ഇരിക്കുമ്പോൾ. ഏ എൽ ബാക്കിയുള്ളവരെയൊക്കെ നോക്കൂ, എന്ത് നല്ല നീളവും നല്ല മിനുസമുള്ള തടിയും ഒക്കെ ആയിട്ട് എന്ത് ഭംഗിയായിട്ട് അവരെയൊക്കെ കാണണം, ഞാൻ മാത്രം അങ്ങനെ വളഞ്ഞിരിക്കണു എന്ന് എന്നും ഈ മരം അങ്ങനെ വിചാരിക്കും. ഒരു ദിവസം അങ്ങനെ ഇരിക്കണ സമയത്ത് ഒരു ദിവസം ആ മരം ഇങ്ങനെ ഇരിക്കും, ദുഃഖത്തോടെ എല്ലാ ദിവസമുള്ള പോലെ ഇരിക്കണ സമയത്ത് ഒരു മരം വെട്ടുന്ന ഒരാൾ ആ വഴി വന്നു. അയാളിങ്ങനെ വന്നിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ നല്ല നല്ല മരങ്ങൾ നോക്കുമായിരുന്നു. ഏ മരം മുറിച്ചിട്ട് വിൽക്കുന്ന ആളാണ് മരം വെട്ടുകാരൻ കേട്ടോ. അയാൾ വന്ന് നോക്കുമ്പോൾ ആ നിറയെ മരങ്ങളുണ്ട് ഈ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ അയാളിങ്ങനെ ഒന്നൊന്നൊന്നാ ഓരോ മരങ്ങളായി വെട്ടി വെട്ടി വന്നു. നോക്കുമ്പോണ്ടതാ ഇങ്ങനൊരു മരം. ഏ ഇതെന്താ ഒരു രൂപ ഈ മരത്തിൻ്റെ, ഇത്രയും നല്ല മരങ്ങൾക്കിടയിൽ ഇത്രയും വൃത്തിയായിട്ടൊരു മരം എന്ന് പറഞ്ഞിട്ട് അയാൾ പറയും, സ്വന്തമായിട്ട് പറയും. അത് കേൾക്കുമ്പോൾ തന്നെ മരത്തിനാകെ സങ്കടമാവും. അയ്യോ, ഇയാൾക്കും കൂടെ എന്നെ ഇഷ്ടമായില്ല, എൻ്റെ ഈ രൂപം കണ്ടിട്ട് കണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ മരം ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അയാൾ വേഗം അയാളുടെ മഴു അങ്ങോട്ട് കയ്യിലെടുക്കും. കയ്യിലെടുത്തിട്ട് ഈ വളഞ്ഞ മരത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കണ ഒരു മരത്തിലൊരൊറ്റ വെട്ടം അങ്ങോട്ട് കൊടുക്കും. വളഞ്ഞ മരം അങ്ങോട്ട് വിറയ്ക്കും, ഞെട്ടി വിറയ്ക്കും ആദ്യം കണ്ടതും. അയ്യോ, ഇയാളെന്താ ചെയ്യണേ എന്ന് പറയും. നോക്കുമ്പോൾ ഉണ്ടതാ ഇയാൾ പറയണ, ബാക്കി മരങ്ങളൊക്കെ മുറിക്കുക, ഈ വളഞ്ഞ മരം കൊണ്ട് എനിക്കെന്തായാലും ഗുണമൊന്നുമില്ല. ഏ ഞാൻ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാ ഈ വളഞ്ഞ മരത്തിന് ഒരു ഉപകാരവും ഇല്ലാണ്ട് വെറുതെ വർഗനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്തിനെന്തിനാ ഞാൻ കഷ്ടപ്പെട്ട് പറിക്കണത്? മറ്റ് മരങ്ങൾ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ചില്ലകൾ വിറകാക്കി എടുത്താൽ പോരെ? ഏ കടയിൽ കൊടുത്താൽ വില കിട്ടണ സാധനം ഞാൻ എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാളെ ചുറ്റുമുള്ള മരങ്ങളൊക്കെ മുറിക്കാൻ തുടങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ ആ മരം വെട്ടുകാരൻ ചുറ്റും ആ വളഞ്ഞ മരം ഒഴിച്ച് ബാക്കി ചുറ്റിനുള്ള എല്ലാ മരങ്ങളും ഒരു ആറേഴ് മരങ്ങൾ ഒന്നിച്ചങ്ങട് മുറിച്ചു. എല്ലാ മരങ്ങളും സങ്കടത്തിലായി എന്ന് മാത്രമല്ല, എല്ലാവരുടെയും ജീവൻ പോയില്ലേ, ഒക്കെ മുറിഞ്ഞ് കയ്യും കാലും ഒടിഞ്ഞ പോലെ ആയിട്ട് അവസാനം ഇത്രേ ബാക്കിയുള്ളൂ. അപ്പോഴാണ് മരം വെട്ടുകാരൻ ബാക്കിയൊക്കെ മുറിച്ചു കഴിഞ്ഞ് ബാക്കി മരങ്ങളുടെ അവസ്ഥ കണ്ടപ്പോഴാണ് വളഞ്ഞ മരത്തിന് സമാധാനമായി. ആവോ, ഞാൻ എൻ്റെ രൂപം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്, ഇത്രയും കാലം ഞാൻ എൻ്റെ രൂപം നല്ലല്ല, എന്നെ കാണാൻ ഭംഗിയില്ല എന്ന് സങ്കടപ്പെട്ട് സങ്കടപ്പെട്ടിരുന്നിട്ട് ഇപ്പം ഞാൻ ഭംഗിയില്ലാത്തൊരൊറ്റ കാരണം കൊണ്ടാണ് എൻ്റെ ജീവൻ രക്ഷപ്പെട്ടത്. ഭഗവാനെ ഒരുപാട് നന്ദിയുണ്ട് എന്നെ രക്ഷിച്ചതിനെന്ന് അതാലോചിക്കും. ഇതാണ് പറയണത്, നമുക്ക് എന്തുണ്ടോ ആ ഉള്ളതിൽ നമ്മൾ സന്തോഷിക്കുകയെന്ന്. ഓക്കെ, കഥ എത്രയേ ഉള്ളൂ. കഥയിൽ നിന്ന് എന്താണ് നമ്മൾ ഗുണപാഠം പഠിച്ചത്? നമുക്കുള്ള കാര്യം, നമുക്ക് എന്തൊക്കെ ഭഗവാനായിട്ട് തന്നിട്ടുണ്ടോ, നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ രൂപഭംഗിയുണ്ടോ, ആ ഉള്ള ഭംഗിയിൽ നമ്മൾ സന്തോഷമായിരിക്കണം. നമ്മളെപ്പോഴും മറ്റുള്ളവരെ നോക്കിയിട്ടേ അവരെയൊക്കെ കാണാൻ നല്ല രസമുണ്ട്, അവർക്ക് ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പോഴും നമ്മുടെ കുറവുകളിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കാതെ ഉള്ളതിൽ നല്ല സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുക നമ്മുടെ ലൈഫിൽ. നമ്മളെ നമ്മളായിട്ട് മറ്റുള്ളവരായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പോകരുത്. ഒരിക്കലും നമ്മൾ താരതമ്യപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ എന്താ സംഭവിക്കുക? നമ്മൾ സങ്കടത്തിലാവും. അല്ലെങ്കിലോ നമ്മുടെ കുറവുകളായിരിക്കും നമ്മളെ ചില സമയങ്ങളിൽ രക്ഷിക്കാനുണ്ടാവുക.
അപ്പോൾ ഈ കുട്ടിക്കഥ അവിടെ കഴിഞ്ഞു. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും ബെൽ റീഡ്സിലെ കഥകൾ കേൾക്കണമെങ്കിൽ Bell Reads സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ബെൽ റീഡ്സിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ കഥകളും നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുവരേക്കും thank you for watching. Bye, have a nice time.